എന്താണ് സൂംബ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ, അതിനെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ എൻ ഇന്റർനാഷണലി എന്താണോ സൂംബ, ഇവിടെ നിലനിൽക്കുന്ന സൂംബ എന്താണോ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും അതിനോട് അത് അത്തരത്തിൽ കലാലയങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ള ആ ഒരു വാദം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്. ജൂണിലെ കാര്യമല്ല, ജൂണിലല്ല വിയോജിപ്പ് പറയുന്നത്. എടിച്ച് എടുത്തു ചാടി എന്തോ എന്നറിയാതെ, എന്താണ് സംഭവം എന്നറിയാതെ പെട്ടെന്ന് എടുത്തു ചാടി പറഞ്ഞതല്ല. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് കൃത്യമായി ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയും അതെന്താണെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ സാംസ്കാരികമായ വശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വിസ്ഡത്തിന്റെ ഡയലോഗ് ടി വിയിലുള്ള സ്പോട്ട് ലൈറ്റിന്റെ ഒരു എപ്പിസോഡ് എനിക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും അതൊന്ന് കാണണമെന്നാണ്. കൃത്യമായി ആ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും എങ്ങനെയാണ് ഇത് കലാലയങ്ങളിലേക്ക് നടപ്പിലാക്കിയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്ന് ഏപ്രിലിൽ എണ്ണി എണ്ണി പറയാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല, അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ നടത്താൻ ശ്രമിക്കുകയാണ്. പിന്നെ ഫേസ്ബുക്കിലൂടെ, കുറിപ്പുകളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമായി അതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇതാ ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട് എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് ഈ രൂപത്തിൽ പ്രശ്നങ്ങളുള്ള ചില എലമെന്റുകൾ അതിലുണ്ട്. അതിൽ അതിൻ്റെ ചില സാംസ്കാരികമായ കൾച്ചറലായ കാര്യങ്ങളോട് മതപരമായി തന്നെ ചില വിയോജിപ്പുകളുണ്ട്. മതപരമായ വിയോജിപ്പിനുമപ്പുറത്ത് ഇവിടെയുള്ള ധാർമ്മികതയെ സ്നേഹിക്കുന്ന ഒരു അച്ചടക്കമുള്ള ഒരു സൊസൈറ്റിയെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുദ്ദേശിക്കുന്ന ഒരു സംസ്കാരമല്ല ഇത് എന്നുള്ള കൃത്യമായ വിയോജിപ്പ് ഏപ്രിൽ മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏപ്രിൽ മുതൽ തന്നെ പറഞ്ഞു പറഞ്ഞു തുടങ്ങുന്നുണ്ട്.